Hello, good morning. അപ്പം ഞങ്ങളിപ്പോൾ ഉള്ളത് ഗുരുവായൂരാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ ഞങ്ങൾ ബോംബെയിൽ നിന്ന് ഞങ്ങൾ നേരെ ഗുരുവായൂർക്ക് വന്നു. അച്ഛനും അമ്മയൊക്കെ കൂടെ ഞങ്ങളെ അവിടുന്ന് എയർപോർട്ടിൽ നിന്ന് പിക്ക് ചെയ്ത് ഞങ്ങൾ ഗുരുവായൂർ വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ രാവിലെ എണീറ്റ് ഗുരുവായൂരപ്പനെ തൊഴാം എന്നൊക്കെയാണ് വിചാരിച്ചത്. പക്ഷേ ഞങ്ങൾ ഉറങ്ങി, ഞങ്ങളങ്ങ് ഉറങ്ങി. പിന്നെ അച്ഛനും അമ്മയും പിന്നെ വിശാഖിൻ്റെ അനിയനും ഉണ്ട്, അവരൊക്കെ പോയി തൊഴുതു. എങ്ങോട്ടാ? അവരൊക്കെ നല്ല സുഖമായിട്ട് പോയി തൊഴുതു. ഞങ്ങളത് ഇപ്പോൾ എണീറ്റ് കുളിച്ചതേ ഉള്ളൂ. അപ്പോൾ ഇപ്പം ജസ്റ്റ് പോയിട്ട് നമ്മുടെ ഹോട്ടലിൽ നിന്ന് താഴെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റും കഴിച്ചിട്ട് ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച് പിന്നെ നമ്മൾ ആ ബ്രേക്ക്ഫാസ്റ്റും കഴിച്ചിട്ട് പിന്നെ നമ്മൾ ജസ്റ്റ് അവിടെ നിന്ന് പുറത്തു നിന്നിട്ട് തൊഴാം. കയറിക്കോട്ടെ, പുറത്ത് നിന്നിട്ട് തൊഴാം എന്താ എന്നാ വിചാരിച്ച് വിചാരിക്കുന്നത് നമുക്കിനി. ആ അപ്പം ഞങ്ങൾ ജസ്റ്റ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് എന്താ അല്ല അല്ല അപ്പോൾ അമ്മമാർ രണ്ടുപേരോട് എന്നെ സംസാരിക്കാൻ സമ്മതിക്കുന്നില്ല. ഞാൻ ഒരു വാക്ക് പറയുമ്പോഴത്തേക്ക് അവർ രണ്ട് ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞതൊക്കെ മനസ്സിലായില്ല. ഞങ്ങൾ മുംബൈയിൽ നിന്ന് നേരെ ഇന്നലെ രാത്രിയിൽ ഗുരുവായൂർ എത്തി. എന്നിട്ട് ഞങ്ങൾ ഗുരുവായൂരപ്പനെയൊക്കെ തൊഴാനൊക്കെ വിചാരിച്ച്, പക്ഷേ ഉറങ്ങിപ്പോയി. അപ്പോൾ അത് രാവിലെ ഞങ്ങൾ അച്ഛനും അമ്മയൊക്കെ നേരത്തെ പോയി തൊഴുത് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. അപ്പോൾ ഞാനും വിശാഖും മാത്രമേ ഉള്ളൂ ഇനി കഴിക്കാനായിട്ട്. അപ്പം ഞങ്ങളിതാ കഴിക്കാനായിട്ട് വന്നിരിക്കുകയാണ്. നല്ല ചൂട് ഇഡ്ഡലിയും വടയും സാമ്പാറും ടൊമാറ്റോ ചട്നിയും പിന്നെ അതുപോലെ നമ്മുടെ സാധാരണ തേങ്ങാ ചട്നിയും ഉണ്ടായിരുന്നു കേട്ടോ. നല്ല കിടിലൻ ഫുഡായിരുന്നു. നമ്മുടെ ഹോട്ടലിന് താഴെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നല്ലൊരു ആംബിയൻസും ആയിരുന്നു. നമ്മുടെ തൊട്ടടുക്ക തന്നെയാണ് അമ്പലം ഉള്ളത്. അപ്പോൾ അവിടുന്ന് രാവിലെ ആ ഒരു പ്രെയറൊക്കെ കേൾക്കാൻ പറ്റുമായിരുന്നു. പിന്നെ എല്ലാം കൊണ്ടും നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. നല്ലൊരു എനിക്കെല്ലാവരും ഗുരുവായൂരെ ആ ഒരു ആംബിയൻസ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതാ നമ്മൾ ഈ ഒരു ഹോട്ടലിലാണ് നമ്മൾ താമസിച്ചിട്ടുണ്ടായിരുന്നത്. ഹോട്ടലും പൊതുവേ ഭയങ്കര തിരക്കുള്ള ബിസി ആയിട്ടുള്ള ഹോട്ടലൊന്നും അല്ലായിരുന്നു. നല്ല നല്ലൊരു കാമായിട്ടുള്ളൊരു ഹോട്ടലായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു. റൂമൊക്കെ ആണെങ്കിലും നല്ല അടിപൊളി റൂമായിരുന്നു. അപ്പം ഞങ്ങൾ ജസ്റ്റ് ഒന്ന് തൊഴാൻ വേണ്ടിയിട്ടല്ല, ജസ്റ്റ് ആ ഒരു അമ്പലത്തിൻ്റെ നടയിലൊക്കെ വെറുതെ ഒന്ന് പോയി എന്നുവെച്ചാൽ പുറമേ ഒന്ന് നടന്ന് അമ്പലമൊക്കെ ഒന്ന് ആ ഒരു ചുറ്റുപാടൊക്കെ കാണാമെന്ന് വിചാരിച്ചിട്ട് പോവാണ് കേട്ടോ. എവിടാന്നോ? എൻ്റെ അമ്മമാർ രണ്ടുപേരും തൊഴുത് ക്ഷീണിച്ച്, രണ്ട് പ്രാവശ്യം തൊഴുത് ക്ഷീണിച്ച് വന്നിരിക്കുകയാണ്. എനർജി ഡ്രിങ്ക് കുടിക്കാൻ റെഡിയായിട്ടിരിക്കുകയാണ് രണ്ടുപേരും. ഒരാൾ ഉറക്കമൊക്കെ എണീറ്റ് വന്ന് തൊഴുത് തൊഴുത് ഉറക്കമൊക്കെ എണീറ്റ് വന്നിരിക്കുകയാണ്.
അപ്പോൾ ഞങ്ങൾ ഗുരുവായൂർ അമ്പലത്തിൻ്റെ വെളിയിലൊക്കെ നടന്നു കഴിഞ്ഞിട്ട് ഞങ്ങളുടെ ഒരു ഫ്രണ്ടിനെ കാണാനുണ്ടായിരുന്നു. ഞങ്ങൾക്ക് ഇവിടുന്ന് യു കെയിൽ നിന്ന് കുറച്ച് ഗിഫ്റ്റൊക്കെ അവർക്ക് കൊടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഗുരുവായൂർ തന്നെയായിരുന്നു അവർ താമസിക്കുന്നത്. അപ്പം അവിടെ പോയിട്ട് ഞങ്ങൾ തിരിച്ചു വന്നപ്പോഴത്തേക്ക് നമ്മുടെ ലഞ്ചൊക്കെ റെഡിയായി. അപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും ഗുരുവായൂർ വന്നത് ഫുഡ് കഴിക്കാനോ ഉറങ്ങാനോ ആണോ എന്ന്. അല്ല കേട്ടോ, ഞങ്ങൾ വൈകിട്ടാണ് ശരിക്കും ഗുരുവായൂരപ്പനെ തൊഴാനായിട്ടൊക്കെ പോകുന്നത്. അപ്പം ഞങ്ങൾ കഴിക്കാൻ വേണ്ടിയിട്ടല്ല വന്നത് കേട്ടോ. എന്തായാലും നമുക്ക് കഴിക്കുകയും വേണമല്ലോ. അപ്പം നല്ല കിടിലൻ മീൽസായിരുന്നു നമുക്ക് അവിടുന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അതൊക്കെ കഴിച്ച് എനിക്കിപ്പോഴും ആഹാ അത് ആലോചിക്കുമ്പോൾ വായിൽ വെള്ളം വരുന്നുണ്ട് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മളിതാ നേരെ ആനത്താവളത്തിൽ പോയി. ഉറങ്ങാൻ വീണ്ടും തോന്നുന്നുണ്ടായിരുന്നു. പിന്നെ അച്ഛൻ പറഞ്ഞു ഇവിടെ വന്നത് ഉറങ്ങാൻ വേണ്ടിയിട്ടല്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ തൊട്ടടുക്ക തന്നെയുള്ള ആനത്താവളത്തിൽ പോയി. അവിടെ ആനക്കുട്ടികളെയൊക്കെ കണ്ടിട്ടിങ്ങനെ ഞങ്ങൾ ആ ഒരു ഈവനിങ് ഫുള്ളും ഞങ്ങൾ അങ്ങനെയാണ് സ്പെൻഡ് ചെയ്തത് കേട്ടോ. എന്നിട്ട് നമുക്കിനി തിരിച്ച് ചെന്നിട്ട് കുളിച്ചിട്ട് വേണം അമ്പലത്തിൽ പോകാനായിട്ട്.
Smile, smile please.
അപ്പോൾ കുറച്ച് ആനക്കാഴ്ചകൾ കാണാം.
ഒറ്റക്കൊമ്പൻ. <laughs> അതനങ്ങി സിംബയോസിസ്.
അങ്ങനെ നമ്മൾ ആനക്കളികളൊക്കെ കണ്ടിട്ട് തിരിച്ച് റൂമിൽ പോയിട്ട് നമ്മൾ കുളിച്ച് ഫ്രഷായി നമ്മൾ അമ്പലത്തിലേക്ക് പോവാണ്. ഞങ്ങളുടെ വീട്ടിൽ പണ്ട് തൊട്ടേ പറയുന്നത് കേട്ടിട്ടുണ്ട്, ഗുരുവായൂർ അമ്പലത്തിൽ പോകണമെങ്കിൽ നമ്മൾ വിചാരിച്ചാൽ പോരാ, ഗുരുവായൂരപ്പൻ തന്നെ വിചാരിക്കണമെന്ന്. അങ്ങനെ എന്തായാലും ഒത്തു വന്നൊരു സമയമായിരുന്നു ഞങ്ങൾ നാട്ടിലുണ്ടായിരുന്നപ്പം. അപ്പോൾ എന്തായാലും ഞങ്ങൾക്ക് പോകാൻ പറ്റി, തൊഴാൻ സാധിച്ചു. അകത്ത് കയറി തൊഴുതു. അകത്ത് കയറി ഫുള്ളും കുറേ നേരം തൊഴുതു. അവിടെ ശിവേലിയൊക്കെ ഉണ്ടായിരുന്നു. എല്ലാ റൗണ്ട് ശിവേലിയും തൊഴുതു. പിന്നെ അത് കഴിഞ്ഞ് ഇറങ്ങാൻ നേരത്ത് അവിടെ കൃഷ്ണനാട്ടം കഥകളി ഉണ്ടായിരുന്നു കേട്ടോ. അതൊരു പത്ത് മിനിറ്റ് അവിടെ ഇരുന്ന് കണ്ടു. എനിക്ക് ഗുരുവായൂരമ്പലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് അവിടുത്തെ ആ ഒരു വൈബ്. പിന്നെ എസ്പെഷ്യലി ആ ഒരു സന്ധ്യ സമയത്ത് അവിടെ കൂടെ നടക്കാനും പിന്നെ കുറേ കടകളും നല്ല രസമാണ് കേട്ടോ. ഗുരുവായൂർ അമ്പലത്തിൽ പോയിട്ടുള്ളവർക്കൊന്നും ഒരിക്കലും എന്തായാലും മറിച്ചൊരു അഭിപ്രായമായിരിക്കത്തില്ല. അങ്ങനെ എന്തായാലും ഭയങ്കര ഭയങ്കര ഒരു ഒരു പ്രത്യേക തരം കാറ്റൊക്കെ ഉണ്ട് കേട്ടോ. ഇതാ ഇതുവഴി നടക്കുമ്പോൾ ഭയങ്കര ഒരു കാറ്റും നല്ലൊരു അന്തരീക്ഷമാണ് ഗുരുവായൂർ അമ്പലത്തിൽ. ഭയങ്കര നമ്മൾ പീസ്ഫുൾ ആവും, അടിപൊളിയാവും കേട്ടോ. അങ്ങനെ അതൊക്കെ കണ്ടിട്ട് അവിടെ എപ്പോഴും എന്തെങ്കിലും ഒരു എന്തെങ്കിലും ഒരു നമ്മുടെ മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ എന്തെങ്കിലും ഒരു എന്താ ഡാൻസോ പാട്ടോ എന്തെങ്കിലും കാണാറുണ്ട്. അപ്പം അതൊക്കെ കണ്ട് കുറച്ച് നേരം അവിടെ നിന്നു. അങ്ങനെ ദാ ഇപ്പം രണ്ടാമത്തെ ദിവസമാണ്, ഡേ ടു ആണ് കേട്ടോ ഗുരുവായൂർ അമ്പലത്തിൽ. അപ്പോൾ ഇന്ന് രാവിലെ <laughs> പതിവ് പോലെ നമ്മൾ തൊഴാൻ പോയില്ല. നമ്മൾ ഇന്നലെ രാത്രി കംപ്ലീറ്റ് തൊഴുതെല്ലാം റെഡി ആയിട്ടുണ്ടായിരുന്നു. നമുക്ക് ഭയങ്കര ടയേർഡായിരുന്നു. നമ്മൾ മുംബൈയിൽ നിന്ന് ഡയറക്റ്റ് വന്നുകൊണ്ട് ഭയങ്കര ടയേർഡായിരുന്നു. അപ്പോൾ ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ഞങ്ങൾ ഒന്നും കൂടി മാലയിടാൻ പോവാണ്. ഞങ്ങളൊരു അഞ്ച് വർഷം മുന്നേ കല്യാണത്തിൻ്റെ സമയത്ത് ഗുരുവായൂർ അമ്പലത്തിൽ വന്നിട്ട് മാലയിടാമെന്ന് ഒരു നേർച്ച നേർന്നിട്ടുണ്ടായിരുന്നു. അപ്പം അത് സാധിച്ചേക്കാന്ന് വിചാരിച്ചു. അച്ഛനും ഒക്കെ ദാ ഞാൻ നേരത്തെ തൊഴുതു എന്നൊക്കെ വന്ന് പറയുകയാണ് അച്ഛൻ എൻ്റെ അടുത്ത്. അത് ഞാൻ എന്താ സാരിയാണ് ഉടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഞാനൊരു വലിയൊരു സാരി ലവർ അല്ലെ സാരി പേഴ്സൺ ഒന്നും അല്ല, പക്ഷേ ഇങ്ങനത്തെ ഈ ഒരു തമിഴ്നാട് സ്റ്റൈലിലെ സാരിയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഉടുക്കാൻ. അപ്പം എന്തായാലും പിന്നെ എന്തായാലും മാലയിടാനും കൂടെ പോകല്ലേ, അപ്പം കുറച്ച് ട്രഡീഷണൽ ആയിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഇതാ രാവിലെ, അത്ര അതിരാവിലെ ഒന്നല്ല, രാവിലെ എണീറ്റ് എന്തായാലും ഒരുങ്ങി ഇനിയിപ്പം നമ്മൾ നേരെ അമ്പലത്തിലേക്ക് പോവാണ് കേട്ടോ. അപ്പം ഞങ്ങൾ മാലയൊക്കെ ഇട്ട് വഴിപാടുകളൊക്കെ കഴിച്ച് പിന്നെ ഗുരുവായൂരപ്പനെ ഒരു നേരം നല്ല അടിപൊളിയായിട്ട് തൊഴുതിട്ട് ഞങ്ങൾ തിരിച്ച് ഇനി തിരിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ് കേട്ടോ.
മിഠായി കഴിക്കുന്നു.
ഒരു കഷ്ണം ഉണ്ടായിരുന്നു കേട്ടോ, പിന്നെ
എന്തുപ്പേരിയാ വാങ്ങിക്കുന്നേ?
അതൊന്നും എനിക്കറിഞ്ഞൂടാ.
എടാ, ഇങ്ങനൊന്നല്ലടാ, നമുക്ക് പോണ്ടേ?
ഇങ്ങനൊന്നും അല്ലടാ.
അപ്പം ഞങ്ങൾ തിരിച്ചു പോകുന്ന വഴി ലഞ്ചൊക്കെ കഴിച്ചു. ഞങ്ങളുടെ അനിയൻ സജസ്റ്റ് ചെയ്ത ഹോട്ടലായിരുന്നു കേട്ടോ. കിടിലൻ മീൽസ് ആയിരുന്നു ഇവിടുന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ എന്തായാലും നല്ലൊരു ഫാമിലി ടൈം ആയിരുന്നു കേട്ടോ. വിശാഖിൻ്റെ അച്ഛൻ്റെയും കൂടെ ഒരു കുറവുണ്ട്. വിശാഖിൻ്റെ അച്ഛനെ ഒത്തിരി മിസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ, പുള്ളിക്കാരന് വേറെ കുറച്ച് പരിപാടി ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് വരാഞ്ഞത് കേട്ടോ. അപ്പോൾ വീഡിയോ ഞാൻ എൻഡ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങൾക്ക് ഇതുപോലെയുള്ള നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫാമിലി മൊമെൻറ്റ്സ് ഒക്കെ ഉണ്ടായിട്ടുണ്ടോ എന്ന് കമൻറ്റിലും കൂടി അറിയിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടിൽ then bye.